ഈ ക്വസ്റ്റ്യൻ നമുക്ക് എങ്ങനെ സോൾവ് ചെയ്ത് നോക്കാം. അതായത് ചോദിച്ചേക്കുന്നത് എന്താ? മലയാള മലയാള ലിറ്ററേച്ചറിൽ നിന്ന് ചോദിച്ചേക്കുന്ന ചോദ്യമാണ്. ഇവിടെ തന്നിരിക്കുന്ന ഈ നാല് സ്റ്റേറ്റ്മെൻറ്റും അതിന്റെ ഉത്തരങ്ങളും എന്താ? ഇത് സ്റ്റാറ്റിക്കായിട്ട് കാണാതെ പഠിച്ചു വയ്ക്കേണ്ട ചോദ്യോത്തരങ്ങളുമാണ്. അപ്പോൾ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ തന്നേക്കുന്നത് എന്താ? മലയാള ഭാഷയിൽ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം രചിച്ചത് ഇറ്റാലിയൻ പുരോഹിതനായ ഡോക്ടർ ആഞ്ചലോസ് ഫ്രാൻസിസ് ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഇത് ശരിയായിട്ടുള്ളൊരു പ്രസ്താവനയാണ്. അപ്പം ഇത് രചിക്കപ്പെട്ടതെന്നാ? ഇത് ആയിരത്തി എഴുന്നൂറുകളിലാണ് രചിക്കപ്പെട്ടത്. ഇദ്ദേഹം എവിടെയിരുന്നാണ് രചിച്ചത്? എറണാകുളം ജില്ലയിൽ വാരാപ്പുഴ പള്ളിയിലെ ബിഷപ്പായിരുന്നു ആര്? ഡോക്ടർ ആഞ്ചലോസ് ഫ്രാൻസിസ്. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിരിക്കുന്നത് മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു തയ്യാറാക്കിയത് അർണോസ് പാതിരി എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഇതും എന്താ? കറക്റ്റായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഈ അർണോസ് പാതിരി എന്ന് പറയുന്ന മനുഷ്യനും എന്താണ്? ഒരു ബിഷപ്പ് തന്നെയായിരുന്നു, ജർമ്മൻ മിഷണറി ആയിരുന്നു. ഇദ്ദേഹത്തിന് വേറൊരു ഫേമസ് വർക്കുണ്ട്. എന്താണ്? അർണോസ് പാതിരി എഴുതിയ ബുക്കാണ് പുത്തൻവാന എന്ന് പറയും. ഇത് ക്രിസ്തുവിന്റെ ഒരു പോയം പോലത്തെയാണ്, ക്രിസ്തുവിനെ വാഴ്ത്തി ഒരു കവിത പോലെ എഴുതിയിരിക്കുന്നതാണ്. ഇത് ഏകദേശം രചിക്കപ്പെട്ട വർഷം എന്നൊക്കെ പറഞ്ഞാൽ പതിനേഴ് ഇരുപതൊക്കെയാണ്. അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് മലയാളത്തിലെ ആദ്യത്തെ ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു തയ്യാറാക്കിയത് ഇംഗ്ലീഷ് വൈദികനായ ഹെർമൻ ഗുണ്ടർട്ട് എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഇതിൽ രണ്ട് തെറ്റുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഈ ഹെർമൻ ഗുണ്ടർട്ട് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് വൈദികനല്ല, ഇയാളും എന്താണ്? ജർമ്മൻ വൈദികൻ തന്നെയാണ്, ജർമ്മൻ മിഷണറി തന്നെയാണ്. അടുത്ത തെറ്റെന്താണ്? അതായത് ഇവിടെ ഇംഗ്ലീഷ് മലയാളം ഡിക്ഷണറി അല്ല വരേണ്ടത്, അതായത് മലയാളം ഇംഗ്ലീഷാണ് വരേണ്ടത്. മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു തയ്യാറാക്കിയതാണ് എന്ത്? ഹെർമൻ ഗുണ്ടർട്ട്. അപ്പോൾ ഈ പ്രസ്താവന തെറ്റാണ്. ഇത് ഇവിടെ ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന വർഷം എന്ന് പതിനെട്ട് എഴുപത്. ഞാൻ ജസ്റ്റ് പറഞ്ഞത് കാണാൻ പഠിക്കാൻ ആവശ്യമില്ല അത്. ഇനി ഹെർമൻ ഗുണ്ടർട്ടിനെ കുറിച്ച് പറയുമ്പം ഒരിക്കലും വിട്ടുകൂടാൻ പറ്റാത്ത രണ്ട് സാധനമാണ് എന്ത്? ഫസ്റ്റ് മലയാളം ന്യൂസ് പേപ്പർ ഏതാ? രാജ്യസമാചാരം. അത് സ്റ്റാർട്ട് ചെയ്താരാ? അത് സ്റ്റാർട്ട് ചെയ്ത് ഹെർമൻ ഗുണ്ടർട്ട്. അതുപോലെ ഫസ്റ്റ് മലയാളം പബ്ലിക്കേഷൻ എന്താ? പശ്ചിമോദയം. അത് രണ്ട് സ്റ്റാർട്ട് ചെയ്ത് ഹെർമൻ ഗുണ്ടർട്ട്. വർഷം പതിനെട്ട് നാൽപ്പത്തി ഏഴ്. ഇനി എവിടെ നിന്ന് അദ്ദേഹം അയാളുടെ ന്യൂസ് പേപ്പർ തുടങ്ങിയത്? അത് തലശ്ശേരിയിലെ ഇല്ലിക്കുന്ന് ബംഗ്ലാവ് എന്നാണ് തുടങ്ങിയത്. വർഷം പതിനെട്ട് നാൽപ്പത്തേഴ്. ഇനിയിപ്പോൾ ലാസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റിലെ തെറ്റ് എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഇവിടെ മലയാളം ഇംഗ്ലീഷ് അല്ല, ഇവിടെ ഇംഗ്ലീഷ് മലയാളമാണ് വരേണ്ടത്. അപ്പോൾ ആദ്യത്തെ ഇംഗ്ലീഷ് മലയാളം ഡിക്ഷണറി തയ്യാറാക്കിയത് എന്താണ്? ബെഞ്ചമിൻ ബെയ്ലിയാണ്. അയ്യോ, ഇവിടെ ഡെയിലി അല്ല, ഇവിടെ ബെയ്ലി കേട്ടോ, ബെയ്ലിയാണ്. അത് ഓർത്തിരിക്കാൻ എന്താണ് ഒരു എളുപ്പവഴിയുണ്ട്. ഇവിടെ ഈ ബെഞ്ച് എന്നുള്ള എന്താണ്? ബെഞ്ചമിനെ ബെഞ്ചെന്ന് ഓർത്തിരിക്കുക, അത് ഇംഗ്ലീഷ് വാക്കാന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇംഗ്ലീഷ് മലയാളം ബെഞ്ചമിൻ ബെയ്ലി, പിന്നെ മലയാളം ഇംഗ്ലീഷ് തന്നെ വന്നോളൂ ഹെർമൻ ഗുണ്ടർട്ട്. അപ്പോൾ ഇവിടെ ഉത്തരം വരുന്നത് എന്താ? ഓപ്ഷൻ എ ആണ്.